Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഓണച്ചന്തയ്ക്ക് പോയിട്ടുള്ള വിശേഷങ്ങളും കുറച്ച് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷങ്ങളും, പിന്നെ നല്ലൊരു റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണായതുകൊണ്ട് തന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സദ്യ എന്ന് പറയാൻ പറ്റില്ല, ഒരു Non Veg സദ്യ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ ലെമൺ ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു അഞ്ഞൂറ് ഗ്രാമിന് മുകളിൽ ചിക്കൻ ഉണ്ടാവും. എല്ലുള്ള പീസാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇറച്ചി മാത്രം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സോയ സോസും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആ എല്ലുള്ള ഭാഗങ്ങളില്ലേ, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് ഒക്കെ കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് അപ്പുറത്ത് ഒരു ഗ്രീൻ പാത്രത്തിൽ കണ്ടില്ലേ, അത് അതിൻ്റെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആ ഒരു നീര് നമുക്ക് ഇതിലോട്ട് സോസിനുണ്ടാക്കാൻ വേണം. പിന്നെ അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലോറും കൂടി ചേർത്ത് നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ട്. അപ്പം ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഈ ഒരു മാരിനേഷൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിൽ ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് ലെമൺ ചിക്കൻ സാൻഡ്വിച്ച്. നമുക്ക് ലെമൺ സോസ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ചിലോട്ട്. ആദ്യം ഈ ഒരു ചിക്കൻ്റെ ബേസ് ഇതാണ്, ചിക്കൻ ഫ്രൈ ആക്കുന്ന ബേസ് ഇതാണ്. ചിക്കൻ നല്ല ക്രിസ്പായിട്ട് വേണം. പിന്നെ ഞാനിതിൽ കളർ ആഡ് ചെയ്യുന്നില്ല, ഒരു യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കും ആ സോസിൽ നല്ലൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിതിൽ കളർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചിക്കന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ലെമൺ സോസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഞാനിപ്പോൾ വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ തൊലി ഉണ്ടല്ലോ, അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അത് ഗ്രേറ്റ് ചെയ്തിട്ടും എടുക്കുക, പക്ഷേ ആ വൈറ്റ് പാർട്ട് ഉണ്ടല്ലോ അത് പെടാൻ പാടില്ല. ഇതുപോലെ വൈറ്റ് പാർട്ട് പെടാണ്ട് എടുക്കണം. വൈറ്റ് പാർട്ട് പെട്ടാൽ അതൊരു കയ്പുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ തൊലി ആ വൈറ്റ് ഭാഗം ഇല്ലാണ്ട് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക, നല്ല തിന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ലെമൺ സെസ്റ്റ് സെസ്റ്റ് എന്ന് പറയും. അത് ഭയങ്കര ഒരു നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു സോസിന്. അതിലോട്ട് ഞാൻ ഈ നാരങ്ങ നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്, അതിൻ്റെ ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുള്ളൂ. ചെറിയ നാരങ്ങയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്തോളൂ, പുളിക്കനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പം ഒരു ഹാഫ് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തോളൂ. പുളിയൊക്കെ ബാലൻസ് ചെയ്തിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തില്ലേ, എല്ല് ഭാഗങ്ങളൊക്കെ കൂടി വേവിച്ചെടുത്തില്ലേ, ആ ഒരു വെള്ളം സ്റ്റോക്ക് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. സ്റ്റോക്ക് ഇല്ലാന്നാണെങ്കിൽ വെള്ളം ഒഴിച്ച് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ കോൺഫ്ലോർ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്തോളൂ. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒരു യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല യെല്ലോ കളറിലായിരിക്കും ഈ ഒരു ഗ്രേവി ഉണ്ടാവുക, ഈ ഒരു വെള്ളം ഉണ്ടാവുക. അത് നമ്മൾ വേവിച്ചെടുക്കാൻ വേവിച്ചെടുക്കാനുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ഓയിലിന് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തിട്ട് ഈ സോസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ സോസിൽ ഉപ്പ്, പുളി, മധുരമൊക്കെ നല്ല പാകമായിരിക്കണം കേട്ടോ. അപ്പം ഈ സോസ് നല്ലൊരു യെല്ലോ കളർ കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ യെല്ലോ ഫുഡ് കളർ ചേർക്കുവാണെങ്കിൽ, ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് സോസ് ഒന്ന് ചെറുതായിട്ട് തിക്കായിട്ട് വരുന്ന സമയത്ത് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു ലെമണിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ള നല്ല ഉപ്പും പുളിയും മധുരമൊക്കെ പാകത്തിനുള്ള നല്ലൊരു ചിക്കൻ ഇതാണ് കേട്ടോ, സാൻഡ്വിച്ചാണിത്. അപ്പോൾ നമ്മുടെ ലെമൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുണ്ട്. ഞാൻ കുറച്ച് മയനൈസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി മിക്സ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സമൂവിൻ്റെ അകത്താണ് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സമൂവിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മയനൈസും ടൊമാറ്റോ കെച്ചപ്പും കൂടി മിക്സ് ആക്കിയില്ലേ, അതിൻ്റെ അകത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലെമൺ ചിക്കൻ നമ്മൾ നേരത്തെ സോസിൽ ചിക്കൻ റെഡിയാക്കിയില്ലേ അത് വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങളടുത്ത് ഫ്രഞ്ച് ഫ്രൈസ് മറ്റേ പൊട്ടാറ്റോ ഉണ്ടെങ്കിൽ, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ, ഞാൻ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസാണ് എടുത്തിട്ടുള്ളത്, അത് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും അതൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ വെക്കുക. ഇതാണ് മെയിൻ, ഈ ലെമണിൻ്റെ ആ ഒരു സോസാണ് മെയിൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഗ്രിൽ പാൻ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ആ ഒരു ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ, മുകളിൽ ആ ഒരു ലൈൻസൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈങ് പാനിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ലെമൺ ചിക്കൻ കോംബോ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലെമൺ ചിക്കൻ സാൻഡ്വിച്ച്. കൂടെ ഞാൻ അവക്കാഡോ ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ബട്ടർ ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം കേട്ടോ. ഓണസദ്യ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ Non Veg ആയിട്ടുള്ള കുറച്ച് കൂട്ടാനൊക്കെ ഉള്ള ഒരു സദ്യ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ഒരു സാമ്പാറും രസവും കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് സദ്യ ആവുമല്ലോ. അപ്പോൾ ഇത് കയ്പങ്ങ അച്ചാറാണ്. ഫസ്റ്റ് കാണിച്ചത് വെണ്ടയ്ക്ക പച്ചടി. പിന്നെ ഇത് മുന്തിരി ഉണ്ടല്ലോ, പച്ചമുന്തിരി, അത് വെച്ചിട്ട് നല്ല മധുര പച്ചടിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന മുന്തിരി വെച്ചിട്ട്, പച്ചമുന്തിരി വെച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ റെസിപ്പി എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വേറെ ദിവസം കാണിക്കേണ്ട ഇൻഷാല്ല. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ തൈര്, ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ, ഇതൊക്കെയാണ്. പിന്നെ രസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂയിക്ക് കഴിഞ്ഞ വർഷം പട്ടുപാവാട എടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സാമ്പാറല്ലേ വേണ്ടി റൂയിക്ക്? സാമ്പാർ ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇത്ര.
സോസ് ഇത് വേണോ? മതിയാ? ഓക്കെ.
കണ്ടില്ലേ? ഓക്കെ. ആ, ഇനി എന്താ വേണ്ടേ?
രണ്ട്.
ആദ്യം സൈഡ് ഡിഷൊക്കെ എടുക്കട്ടെ. കൈപ്പങ്ങ റൂയിക്ക് വേണോ?
ഉം.
ഇത് വേണ്ട, വേണ്ടേ?
വേണ്ട വേണ്ട
എന്നാലും ഇവിടെ വെക്ക്, അവിടെ വെക്കാം. ഓക്കെ, ഇനി ഇനി അടുത്തത് അടുത്തെന്താ വേണ്ടേ? Yellow colour, yellow colour. ഏ അത് വേണ്ട.
വേണ്ട വേണ്ട.
ആ ആ ഇന്ന് റോഹി റോസ് വേണം കേട്ടോ.
എന്തോ?
ഇത് മധുരപ്പച്ചടി. റൂഹി എപ്പോഴും കരഞ്ഞുകൊണ്ട്. ഇത് വേണോ? ഇത് വേണോ? ഏ ഇത് വേണ്ടല്ലോ. എന്നാ റോസിന് കൊടുക്കട്ടെ കേട്ടോ.
അച്ചാർ അച്ചാർ.
അച്ചാറാണ്, അച്ചാർ അച്ചാർ റോസിന് കൊടുക്കട്ടെ. റൂഹിക്ക് വേണ്ട. തൈര് വേണോ?
തൈര് വേണോ റീക്ക്?
തൈര് തൈര് വേണ്ടേ?
വേണ്ട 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 വേണ്ട.
ഏ തൈര് വേണ്ടേ? എന്നാ റോസിന് കൊടുക്കട്ടെ. ഓക്കെ.
അവിടെ.
ആ, എന്താ വേണ്ടേ നീ? റൂയിക്ക് ഒന്നും വേണ്ടല്ലോ. റൂയിക്ക് സദ്യയിൽ ഒന്നും വേണ്ട. ചിക്കനാണല്ലേ? Okay okay. ഏ ആ ഓക്കെ. ഇനി അച്ചാർ കേട്ടോ. ആ ആ രസം വേണോ? ഓക്കെ. റൂയിൻ്റെ രസം, റോസിൻ്റെ രസം. ഇതാ ചിക്കൻ. ഓക്കെ, റോസിന് കൊടുക്കണോ?
രണ്ട് വേണോ?
അയ്യോ, റൂയിക്ക് പോരാ. ഇതാണ് സദ്യ റോസിൻ്റെ റൂയിൻ്റെ.
വേണ്ട വേണ്ട.
റൂയി, ഞാൻ പറയുന്നുണ്ട് റൂയിനോട് മണത്ത് നോക്കരുത്, കുടിച്ചോ. എന്നുണ്ട് ടേസ്റ്റി? കഴിച്ചോ? എന്തിനാ റോസിനെ നോക്കണു റൂയി മോള്? ടേസ്റ്റ് ഉണ്ടോ റൂയി? ഏ ഞണ്ട് എങ്ങനെ കഴിക്കുക?
അല്ലെങ്കിൽ സൂപ്പർ.
ഏ സൂപ്പറാണ്. റോസ് എങ്ങനെ ഞണ്ട്?
അത് അവിടെ കുടിക്കേ.
അത് കുടിക്ക് റോസു, രസം കുടിക്കേ. കണ്ടാ എങ്ങനെ കുടിക്കുക റൂ റൂയി? കാണിച്ചു കൊടുത്തേ.
അത് കുടിക്കേ.
മീ അയ്യോ അയ്യോ, അത് പോ, കളയല്ലേ കളയല്ലേ. ആ പൊട്ടും പൊട്ടും പൊട്ടും.
ടേസ്റ്റ് ഉണ്ടോ റൂഹി? സൂപ്പറാ. എന്താ എന്താണ് എന്താ സാധനം?
പിന്നെ വാഴയില കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ ആദ്യം ഒഴിക്കുക. ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള സാമ്പാറാട്ടോ, ഒന്നും അതിൻ്റെ പക്ക കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. ശരിക്കും മധുര പച്ചടിയും മറ്റേ വെണ്ടയ്ക്ക പച്ചടി അങ്ങനെയുള്ള പച്ചടിയും പിന്നെ സാമ്പാർ രസമൊക്കെ ഉണ്ടായാൽ തന്നെ നല്ല ടേസ്റ്റാണ് ചോറിന്. സദ്യ മൊത്തത്തിലുള്ള സംഭവങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. പിന്നെ തൈര്, പിന്നെ കയ്പ്പങ്ങ അച്ചാർ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കുന്നത് കയ്പ്പങ്ങ ആ കയ്പ്പൊക്കെ പോയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞണ്ട് റോസ്റ്റ്. ഇനി നമുക്കൊരു ഫംഗ്ഷന് പോകാനുണ്ട്. ഓണച്ചന്ത അതുപോലെ പായസം കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ജഡ്ജ്മെൻറ്റായിട്ട് പോവാണ്. അൽമദീന ഷോപ്പിംഗ് സെൻറ്റർ മോയില ഷാർജയിലുള്ള ഒരു പരിപാടി കേട്ടോ. അവിടെ ഒരുപാട് ഓഫേഴ്സും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ കാണിക്കാം, വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ റോസുനും റൂഹിക്കും ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണത്തിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അധികം വീഡിയോസിലും ഫോട്ടോസിലും ഒന്നും ഇല്ല, എടു എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇതിപ്പോഴെങ്കിലും യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എല്ലാ ഡ്രസ്സും. പിന്നെ റൂയിമോളുടെ മുടി കെട്ടുന്നതാണ് വലിയൊരു ടാസ്ക്. അവൾക്ക് മുടിയിൽ അങ്ങനെ വല്ല തൊടുന്നൊന്നും ഇഷ്ടമല്ല. പിന്നെ ഡ്രസ്സ് കുറച്ച് ലൂസുണ്ട് ടോപ്പ്. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ കുട്ടികളല്ലേ, വല്ലാണ്ട് ടൈറ്റാക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ ഇതുപോലെ ഫങ്ഷൻസിന് പോകുമ്പോൾ എന്നോട് പലരും പറയാറുണ്ട്, നേരത്തെ പറയുവാണെങ്കിൽ ഞങ്ങൾക്കും കൂടി കാണായിരുന്നു വരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും ഇത് ഞാൻ കഴിഞ്ഞ് നമ്മുടെ വ്ളോഗിൽ പറയാൻ വിട്ടുപോയതാണ്. മൂന്ന് ദിവസം മുമ്പല്ലേ വ്ളോഗ് ഇട്ടത്, അന്നത്തേൽ പറയാൻ വിട്ടുപോവുകയും ചെയ്തു. പിന്നെ ഞാൻ വ്ളോഗ് ഇട്ടില്ലല്ലോ. അത് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നത് ഇത് പറയായിരുന്നു എന്ന്. ഓക്കെ, ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ടൈം ഞാൻ പറയണ്ട് ഇൻഷാല്ല. ഏതൊക്കെയോ വീഡിയോസിൽ കമൻസിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട് മക്കൾക്കൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തുകൂടെയെന്ന്. പക്ഷേ ഇത് റോസും ഓക്കെ, റൂഹിൻ്റെ പിന്നെ എങ്ങനെ ചെയ്താലും അത് ലാസ്റ്റ് ഒരു ഫൈനൽ അവൾക്കൊരു സ്റ്റൈലുണ്ട്, അതിലേക്കാവും. ഇന്നിപ്പോൾ എന്തോ നല്ല വൃത്തിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ തലയിലിങ്ങനെ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നൊന്നും ഇഷ്ടമില്ല, അതിങ്ങനെ എടുത്ത് മാറ്റണം എന്നെന്തൊക്കെയോ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് ഷാർജ മോയില അൽമദീന ഷോപ്പിംഗ് സെൻറ്ററിലോട്ടാണ് കേട്ടോ. പിന്നെ റൂഹിനെ കൊണ്ട് ഇപ്പോൾ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നടക്കൂല. അപ്പം അതുകൊണ്ട് ഞാനും റീനും മാത്രമേ ഇവിടെ ഇറങ്ങിയുള്ളൂ. ഇക്ക റൂഹിയും റോസും കൂടി എൻ്റെ അങ്കിളിൻ്റെ മോൻ്റെ റൂമുണ്ട് ഇവിടെ അടുത്ത്, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും റീനും കൂടി നമ്മൾ ഫങ്ഷൻ നടക്കുന്ന അടുത്തേക്ക് പോവാണ്.
അടിപൊളി ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം കുറച്ച് കാണിച്ചു തരാം. അപ്പം ഓഫേഴ്സ് ഇനി പത്ത് ദിവസം കൂടി എക്സ്ട്രാ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് പോയി വാങ്ങിക്കാൻ. ആദ്യം തന്നെ എനിക്ക് കറിവേപ്പിലിൻ്റെ റേറ്റ് കണ്ടപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ത്രീ പോയിൻറ്റ് നയൻ നയൻ ആണ് വരുന്നത് കേട്ടോ ഒരു കറിവേപ്പിലയ്ക്ക്. നമ്മളിവിടെയൊക്കെ ടെൻ ദിറംസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതാ ഇതാ ഈ ഒരു കറിവേപ്പിലയ്ക്ക് ത്രീ പോയിൻറ്റ് നയൻ നയനേ വരുന്നുള്ളൂ. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ദിറംസ് തൊട്ടിട്ടുള്ള കുറേ ചെടികൾ, ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും ഇൻഡോർ ആണെങ്കിലും അങ്ങനെ കുറേ ചെടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ഓഫറിൽ വരുന്നതാണ്. പിന്നെ വേറൊരു സംഭവം പരിചയപ്പെടുത്തി തരാം. ചട്ടികൾക്ക് അടിപൊളി ഓഫറുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ സാമ്പാർ ചട്ടി, മീൻ കറി ചട്ടിയൊക്കെ പത്ത് ദിറംസ് പതിനൊന്ന് ദിറംസിനൊക്കെയാണ് നിങ്ങൾക്ക് ഏത് ചട്ടി എടുത്താലും വരുന്നത് കേട്ടോ. അപ്പം ഇത് ഈ കാണിച്ചതൊക്കെ ഓഫറിലുള്ള പ്രൊഡക്ട്സാണ്. ഇതിൻ്റെ റേറ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേ എല്ലാം ഓഫറിൽ വരുന്ന കേട്ടോ. പിന്നെ അതുപോലെ ഇരുമ്പിൻ്റെ ചട്ടികളുണ്ട്, ദോശച്ചട്ടി, പിന്നെ ചീനച്ചട്ടി ഉണ്ടല്ലോ, വലിയ ചീനച്ചട്ടിയൊക്കെ ഉണ്ട്. ഇതുപോലത്തെ നമ്മൾ കറി വെക്കുന്ന ഇരുമ്പിൻ്റെ ചട്ടികൾ അതൊക്കെ ഓഫറിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ചട്ടികളും പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ഫിഷ് കറി ചട്ടിയിൽ ഏതെടുത്താലും പത്ത് ദിറംസ്. അതുപോലെ സാമ്പാർ ചട്ടി ഇതാ, ഇതിൽ ഏതെടുത്താലും പതിനൊന്ന് ദിറംസാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ അമ്മി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ചെറിയ സൈസും വലിയ സൈസുകളൊക്കെ അവൈലബിൾ. ഞാൻ മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തമർ ബ്രാൻഡിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്നെയാണ്. ഈ ഹൽവ ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ആ ഒരു ഔട്ട്ലെറ്റിൽ പോയിട്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ കണ്ടു വീണ്ടും. അവരുടെ ഹൽവ ഒക്കെ നല്ല ഫ്രഷ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ നമ്മുടെ കുറേ വ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കുറേശ്ശെ കുറേശ്ശെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവരെത്തി. എൻ്റെ അമ്മാവിൻ്റെ മോൻ്റെ വൈഫും കുട്ടിയും റോസും റൂഹിയും കൂടി. ഇക്ക അവരോട് ആക്കിയാണ്ട് ഇക്ക പോയി അവരുടെ റൂമിൽ കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ മാജി അവളെയും കൊണ്ട് പോയിട്ടുണ്ട്, റൂഹിനെയും കൊണ്ട് പോയിട്ടുണ്ട്. റോസും റൂഹിയും കൂടി മാജിൻ്റെ കൂടെ പോയിട്ടുണ്ട്. കാരണം റീനുൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കൽ നടക്കില്ല, റീനുവാണ് വീഡിയോ എടുക്കുന്നതെന്ന് കേട്ടോ. അപ്പം അതാ ഒത്തിരി പ്രൊഡക്ട്സിൻ്റെ ഓഫറൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ബെഡ്ഷീറ്റ്സിൻ്റെ ഓഫർ നോക്കൂ. ഡബിൾ ബെഡ്ഷീറ്റ്സിന് ഫോർട്ടീൻ ദിറംസാണ് വരുന്നത് കേട്ടോ. വൺ ഫോർ ഫോർട്ടീൻ ദിറംസിന് അടിപൊളി ബെഡ്ഷീറ്റ്സൊക്കെ അവൈലബിൾ ആണ്. പിന്നെ പായസം കോമ്പറ്റീഷന് വന്നവർ പാർട്ടിസിപ്പൻസൊക്കെ എല്ലാവരും അവിടെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുമ്പോഴേ പങ്ക്ച്വൽ ആവാൻ നോക്കാം. മാക്സിമം കറക്റ്റ് സമയത്ത് തന്നെ എല്ലാവരും എത്താൻ നോക്കാം. കുറച്ച് പേരൊക്കെ ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പായസം കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നാല് മണിക്കാണ് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തൊരു ഫംഗ്ഷന് വരുമ്പോഴും ആ ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുടെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, മ്യൂസിക്കൽ ചെയറും സുന്ദരിക്ക് പൊട്ട് പൊട്ട് തൊടുന്ന അങ്ങനത്തെ കോമ്പറ്റീഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ റോസുവിനെ ഞാൻ മ്യൂസിക്കൽ ചെയറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എന്തിലെങ്കിലും ഒന്നിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് മാവേലി വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ലൈവ് വോയിസ് കൊടുക്കാൻ പറ്റില്ല, കാരണം അവിടെ മ്യൂസിക് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ യൂട്യൂബിൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ന്യൂഡിൽസ് നൂഡിൽസ് പിന്നെ ഐസ്ക്രീമൊക്കെ എല്ലാവർക്കും സാമ്പിൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നൂഡിൽസൊക്കെ കണ്ടാൽ പിന്നെ റൂഹി പിന്നെ അതിൻ്റെ പുറകെ തന്നെ ആവും. അങ്ങനെ നമ്മൾ പാർട്ടിസിപ്പൻസൊക്കെ അടിപൊളിയായിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അടിപൊളി പായസങ്ങളായിരുന്നു. എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത പായസമായിരുന്നു. ഭയങ്കര വെറൈറ്റികളായിരുന്നു കേട്ടോ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മൂന്ന് മുതൽ അഞ്ച് വരെ വയസ്സുള്ള കുട്ടികളുടെ മ്യൂസിക്കൽ ചെയറാട്ടോ. അത് രണ്ട് ബാച്ചായിട്ടായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, കാരണം കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ പായസങ്ങളൊക്കെ ചിലരൊക്കെ സെറ്റിങ്സ് ഉണ്ടല്ലോ, ആ പ്രസൻറ്റേഷൻ അതൊക്കെ അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൽ ആർക്കാ വിൻ ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും അടിപൊളിയായിരുന്നു, എല്ലാം വ്യത്യസ്ത പായസമായിരുന്നു. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, നമ്മൾ പായസത്തിൽ ചില സാധനങ്ങൾ നമ്മൾ വെറൈറ്റി കൊണ്ടുവരണം, പക്ഷേ ആ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പായസം കുടിച്ചാൽ ടേസ്റ്റ് ഇല്ലാത്ത സാധനങ്ങൾ ചേർക്കാണ്ടിരിക്കാൻ മാക്സിമം നോക്കാം കേട്ടോ. എല്ലാവരുടെയും ടേസ്റ്റ് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. നമ്മളിവിടെ അഞ്ച് ജഡ്ജസ് ഉണ്ടായിരുന്നു, അഞ്ചോ ആറോ ജഡ്ജസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വ്യത്യസ്ത മാർക്കുകളല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് നല്ലതെന്ന് തോന്നുന്നതെല്ലാം ബാക്കിയുള്ളവർ നല്ലതെന്ന് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരുടെയും കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാവരുടെയും പായസം കേട്ടോ. നല്ല വെറൈറ്റി കൊണ്ടുവരാൻ നോക്കി. ഞാൻ മാക്സിമം എല്ലാവരുടെയും കാണിക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ പായസം കോമ്പറ്റീഷൻസിന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പങ്ക്ച്വൽ ആവാൻ നോക്കുക. അതുപോലെ ഈ പ്രസൻറ്റേഷൻ എന്ന് പറയുമ്പം ഓവറായിട്ട് എല്ലാം കൂടി വലിച്ചു വാരി ഇടാണ്ട് അതിൻ്റെ ഒരു മിതമായിട്ടുള്ള സാധനങ്ങൾ മാത്രം ടേബിളിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുക. പിന്നെ വെറൈറ്റി വേണം, നല്ല ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷേ പായസം കുടിച്ചാൽ ടേസ്റ്റ് ഇല്ലാത്ത സാധനങ്ങൾ ചേർക്കാണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ടേസ്റ്റും കൂടിയല്ല അതിൻ്റെ ഏറ്റവും ക്രിയേറ്റിവിറ്റിനേക്കാളും കൂടുതൽ ടേസ്റ്റിനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ പായസത്തിൽ ആഡ് ചെയ്ത് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്ന മാത്രം ആഡ് ചെയ്യുക. എന്തായാലും എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. കാരണം അത്രയും മെനക്കെട്ടിട്ട് എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും ഉണ്ട്. പിന്നെ ജഡ്ജ്മെൻറ്റിന് ആയിട്ടുള്ള ആ ഒരു ഇതിൽ ക്രൈറ്റീരിയയിൽ കുറച്ച് സാധനങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് റെസിപ്പി, റിട്ടേൺ റെസിപ്പിയൊക്കെ വെക്കണം, അങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് പ്രകാരമാണ് നമ്മൾ ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും എനിക്ക് ലൈവ് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. അപ്പുറത്തെ സൈഡിലെ കുട്ടികളുടെ ഫംഗ്ഷൻ നടക്കുന്നത് ഇവിടെ കോമ്പറ്റീഷൻ നടക്കുന്നത്. എല്ലാം കൂടി നല്ല മ്യൂസിക്കും എല്ലാം കൂടിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവരാണ് ബാക്കിയുള്ള ജഡ്ജസ് കേട്ടോ. അതായത് ഈ മദീനയിലെ ജി എമ്മിൻ്റെ വൈഫും പിന്നെ അവരുടെ രണ്ട് ഫ്രണ്ട്സും പിന്നെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. ഇവരാണ്, ഞങ്ങൾ അഞ്ച് പേരാണ് ജഡ്ജസ്. ശരിക്കും ഇങ്ങനത്തെ കോമ്പറ്റീഷന് പോകുമ്പോഴേ ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ജഡ്ജ്മെൻറ്റിന് പോകുമ്പോഴേ പ്രത്യേകിച്ച് അത്യാവശ്യം മെനക്കെട്ടിട്ടുണ്ടാവും ഈ ഒരു സംഭവം ഡിസ്പ്ലേ ചെയ്ത് വെക്കാനും അതുണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനും ഒക്കെ അത്യാവശ്യം മെനക്കെട്ടിട്ടുണ്ടാവും. പിന്നെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാ പായസങ്ങളും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു മൂന്നാൾക്കാരെ സെലക്ട് ചെയ്യാന്ന് പറയുമ്പം വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ അഞ്ച് പേരും സെല ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആൾക്കാരായിരിക്കും. ചിലപ്പം കോമൺ ആയിട്ടുള്ളുണ്ടാവും, ചിലപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അതിൽ നിന്നൊരു മൂന്ന് പേരെ ചൂസ് ചെയ്യാന്ന് പറയുമ്പം അതും ഭയങ്കര ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ മിതമായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റേഷൻ ചെയ്യാൻ നോക്കുക. വെറൈറ്റി വേണം, നല്ല വെറൈറ്റീസ് വേണം. പക്ഷേ അതിൽ പായസത്തിൽ ചേർത്താൽ കൊള്ളില്ല എന്ന് തോന്നുന്ന ഐറ്റംസ്, ഇൻഗ്രീഡിയൻസ് ചേർക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, ക്രിയേറ്റിവിറ്റിക്ക് മാർക്കുണ്ട്, പക്ഷേ ടേസ്റ്റിനാണ് കൂടുതൽ പ്രിഫറൻസ്. അതൊക്കെ നിങ്ങൾ ഇതുപോലെ കോമ്പറ്റീഷന് പോകുമ്പോൾ നോക്കാം കേട്ടോ. അപ്പോൾ ദാ റോസുവിൻ്റെ അവിടെ മ്യൂസിക്കൽ ചെയർ നടക്കുന്നുണ്ട്. രണ്ട് റൗണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ റൗണ്ടിൽ റോസു ആണ് വിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫസ്റ്റത്തെ റൗണ്ടിൽ ജയിച്ച ആൾക്കാരും രണ്ടാമത്തെ റൗണ്ടിലെ ആൾക്കാരും കൂടിയുള്ള മൂന്ന് റൗണ്ട് എങ്ങാനുണ്ടെന്ന് തോന്നുന്നു. അത്രയും കുട്ടികളുണ്ട്. ഞാനിത് കണ്ടിട്ടില്ല, അത് റീനു ആണ് വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ അവർ തമ്മിലുള്ള ഫൈനൽ മാച്ചാണ് കേട്ടോ. ഏതായാലും റോസുവിന് തേർഡ് എങ്ങാനോ കിട്ടിയത് കേട്ടോ. ലാസ്റ്റ് റൗണ്ടാണ്, അല്ല ഈ റൗണ്ടിൽ റോസ് ഔട്ടായിട്ടുണ്ട്. എന്നാലും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, participation is better than just winning. അതായത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിൻ ചെയ്യണോ ഇല്ലയോ എന്നല്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം നമ്മളെല്ലാത്തിലും. അപ്പോൾ അതാ പായസത്തിൻ്റെ ബാക്കി ഇതാ, അതൊക്കെ വീഡിയോ എടുക്കുന്നത് റീനു ആണ്. ഞാനവിടെ ഇത് ജഡ്ജ്മെൻറ്റിന് പോയതല്ലേ. അപ്പം ഞാനിത് എല്ലാവരുടെയും ഇത് റെസിപ്പിയും ഇതൊക്കെ ഒന്ന് കാണിക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ആ ഒരു കറക്റ്റ് സമയത്ത് വന്നവരുണ്ട്. അപ്പോൾ അവർ നേരത്തെ തന്നെ എല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരുടെയൊക്കെ പായസത്തിൻ്റെ ആ ഒരു തിക്നെസ് പോകുമല്ലോ നമ്മൾ നേരത്തെ തന്നെ വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടാറാണ്ടിരിക്കാനുള്ളൊരു പാത്രത്തിൽ പാ ഈ പായസം കൊണ്ടുവരിക. അത് എപ്പോഴാണോ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മൾ ജഡ്ജ്മെൻറ്റായിട്ട് വരുന്നത്, ആ സമയത്ത് അത് ഒഴിച്ച് വെക്കുക. ചിലരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പല കോമ്പറ്റീഷൻസിനും ജഡ്ജ്മെൻറ്റിനും പോയതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, നല്ല ചൂടുള്ള പായസത്തിന് നമ്മൾ പ്രത്യേക ഒരു ടേസ്റ്റ് ടേസ്റ്റും പ്രിഫറൻസ് കൊടുക്കും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഒഴിച്ച് വെക്കണമെങ്കിൽ വെക്കാം. പക്ഷേ ആ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് കുറച്ചൊരു ചൂടുള്ളത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടാറാണ്ടിരിക്കുന്ന പാത്രത്തിൽ കുറച്ച് കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അങ്ങനെ പിന്നെ ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ മാർക്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസിലിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി മാർക്സൊക്കെ, ജഡ്ജസ് എല്ലാവരും കൂടി മാർക്സൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുകയാണ് കേട്ടോ. ആ റെഡ് ഷോൾ ഇട്ടിട്ടുള്ളതാണ് ജി എമ്മിൻ്റെ വൈഫ് കേട്ടോ. പിന്നെ ഞാനിവിടെ നാല് മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഇനിയും അനൗൺസ് ചെയ്യാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അവിടെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജി എം കേട്ടോ പോയത്. അപ്പം ഞാൻ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റിൻ്റെ സമയത്തൊന്നും ഞാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്കൊക്കെ കുറേ നേരം നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ പോയി. പിന്നെ ഒരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പാർട്ടിസിപ്പൻസിനും ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഡേ ആയിരുന്നു. നല്ലൊരു ഓണച്ചന്ത അല്ലെങ്കിൽ ഓണം ഫംഗ്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.